കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുതിയ ദിനത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് കൃപ തന്നല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിനങ്ങളിലും ദൈവം നമ്മളെ എത്ര അത്ഭുതകരമായി നടത്തി. അതെ, അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമായി മരണത്തുള്ള നീക്കുപോക്കുകളെ നൽകി നമ്മെ നടത്തിയ വിധങ്ങൾ എത്ര വലുതാണ്. അതൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതെ, രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുത്തൻ ദിനങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഫ്രൈഡേ മന്ന ഫാമിലിയുള്ള എന്റെ പ്രിയപ്പെട്ടവർക്ക് പുതുവർഷത്തിന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളെയും ദൈവനാമത്തിൽ അറിയിക്കട്ടെ. അതെ, വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്നുള്ള ധ്വനി നമുക്ക് മുഴങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതെ, മുൻപോട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലും അതെ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വചനം പറയുന്നത് പോലെ, യേശു പറയുന്നത് പോലെ, ഭയപ്പെടേണ്ട മകളെ, ഭയപ്പെടേണ്ട മകനെ എന്നുള്ള ധ്വനികൾ കേൾപ്പിച്ച് നല്ല ഇടയൻ നിങ്ങളെ നടത്തുവാൻ വിശ്വസ്തൻ തന്നെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിന് രണ്ടാം വാക്യത്തിൽ ദൈവം പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അതെ, വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിലൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജാല നിന്നെ ദഹിപ്പിക്കയില്ല. ഇവിടെ ജീവിതത്തിൽ നമ്മളെ തകർത്ത് കളയുന്ന ഏതാണ്ട് നാല് പ്രതികൂലമായ ശക്തികളെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വെള്ളത്തിലൂടെ കടക്കുമ്പോൾ, അതേ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചോളം അവർ ചെങ്കടലിന്റെ തീരത്ത് വന്നു നിൽക്കുകയാണ്. അവരെ മുക്കിക്കളയുന്ന വെള്ളം. എന്നാൽ അതിന് നടുവിൽ ഭയപ്പെടേണ്ട, കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെങ്കടലിലൂടെ ചെങ്കൽപ്പാതയൊരുക്കി തന്റെ ജനത്തെ ദൈവം അക്കരെ കടത്തി. അതേ, മുൻപിലുള്ള ചെങ്കടലിന്റെ ശക്തികളെ കണ്ടുകൊണ്ട് നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിലൂടെ നിനക്ക് വേണ്ടി, നിന്റെ ഭവനത്തിനു വേണ്ടി, തലമുറകൾക്കു വേണ്ടി ചെങ്കടലിലൂടെ ചെങ്കൽ പാതയൊരുക്കി അക്കരെ കടത്താൻ ദൈവം വിശ്വസ്തനാണ്. യോശുവായുടെ നേതൃത്വത്തിൽ യോർദാൻ കരയിൽ വന്ന ജനം കൊയ്ത്തുകാലത്ത് യോർദാൻ നദി കരകവിഞ്ഞൊഴുകുകയാണ്. എന്നാൽ അവിടെയും യോശുവ ജനത്തോട് പറയുന്നുണ്ട്, കഴിഞ്ഞ കാലങ്ങൾ നടത്തിയ ദൈവം നമ്മോടുകൂടെയുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം വഹിക്കുന്ന പെട്ടകം നമ്മളോടുകൂടെയുണ്ട്. അതേ പെട്ടകം വഹിക്കുന്ന പുരോഹിതന്മാരുടെ കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ രണ്ടായി മാറും. നീ ഭയപ്പെടേണ്ട. യോർദാന്റെ ശക്തിയെ തകർത്തുകൊണ്ട് നിന്നെ മുൻപോട്ട് നടത്തുവാൻ, നിന്റെ തലമുറകളെ മുൻപോട്ട് നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. കഷ്ടതയുടെ തീച്ചൂളയിൽ കൈവിടാത്ത നാഥൻ. ശദ്രക്കും മേശക്കും അബേദ്നെഗോ തീയിലേക്ക് ഇറക്കപ്പെട്ടപ്പോൾ തീജ്വാല അവരെ വിഴുങ്ങിക്കളയാതെ വണ്ണം നാലാമനായി തീയുടെ നടുവിൽ ജ്വാലയിൽ ഇറങ്ങി വന്ന് കൂടെയുണ്ട് കൂടെയുണ്ട് വിടുവിച്ചെടുത്തതായിട്ടുള്ള ദൈവത്തിന്റെ ആ വലിയ പ്രവൃത്തികൾ. മുൻപോട്ടുള്ള ജീവിതയാത്രകളിൽ എന്തൊക്കെ നമുക്ക് പ്രവചിക്കുവാൻ കഴിയില്ല. പക്ഷേ അൽഫയും ഒമേഗയുമായിരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ എന്തോ അതിൽ നിന്നൊക്കെ നമ്മളെ വിടുവിപ്പാൻ ദൈവം സർവശക്തനായി നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ കൂരിലിന്റെ താഴ്വരകളെ കുറിച്ച് കാണുന്നുണ്ട്. ഇരുട്ടിന്റെ താഴ്വരകൾ, രോഗത്തിന്റെ താഴ്വരകൾ, കഷ്ടതയുടെ താഴ്വരകൾ. ആ താഴ്വരയുടെ നടുവിൽ പറയുകയാണ്, ഞാൻ ഭയപ്പെടുകയില്ല, ഒരു അനർത്ഥവും ഞാൻ ഭയപ്പെടുന്നില്ല, കൂരിൽ താഴ്വരയെ ഞാൻ ഭയപ്പെടുന്നില്ല, അതിന്റെ ഇരുട്ടിനെ ഞാൻ ഭയപ്പെടുന്നില്ല, അതിന്റെ മരണശക്തിയെ ഞാൻ ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. അതേ നാഥൻ കൂടെയുണ്ടെങ്കിൽ നാം എന്തിന് ഭയപ്പെടണം? ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പ്രാരംഭ ദിനം മുതൽ അതിന്റെ അവസാനം വരെ, അല്ല നമ്മുടെ ജീവിതത്തിന്റെ അവസാന നാൾ വരെ കൂടെയിരുന്ന അനർത്ഥങ്ങളെ മാറ്റുവാൻ, രോഗങ്ങളെ മാറ്റുവാൻ, പ്രതിസന്ധികളെ മാറ്റുവാൻ കഴിവുള്ള നാഥൻ നമ്മോടൊപ്പമുണ്ട്. നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ അവിടെ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മോട് കൂടെയിരിക്കുന്ന നമ്മുടെ കർത്താവ്, കൈവിടാത്ത കർത്താവ്, കരുതുന്ന കർത്താവ്, സൗഖ്യമാക്കുന്ന കർത്താവ്, അനുഗ്രഹിക്കുന്ന കർത്താവ്, ഉയർത്തുന്ന കർത്താവ്, പാറമേൽ ഉയർത്തുന്ന കർത്താവ്, കുഴിയിൽ കയറ്റുന്ന കർത്താവ്, പാറമേൽ നിർത്തി പരാജയത്തിന്റെ ഗാനമല്ല, പുതിയ ഗാനങ്ങളെ നാവിലൂടെ തരുവാൻ കഴിവുള്ള കർത്താവ്. ആ കർത്താവിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടല്ലോ. അതോർത്ത് ധൈര്യത്തോട് പ്രതിസന്ധികളെ അതിജീവിച്ച് വെള്ളത്തെയും നദിയെയും തീയെയും അഗ്നിജാലകളെയും ജയിച്ചു മുന്നേറാൻ കൃപ തരുവാൻ കഴിവുള്ള കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു. മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിന് ഇരുപതാം വാക്യത്തിൽ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതെ, ഈ വർഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മളോട് കൂടെ ഉള്ള കർത്താവ്, നമ്മളെ സഹായിക്കുവാൻ കഴിവുള്ള കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവനിൽ നമുക്ക് ധൈര്യപ്പെടാം, അവനിൽ നമുക്ക് ആശ്രയിക്കാം. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ നമുക്ക് മുറുകെ പിടിക്കാം. അവൻ എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവനായി, അടുത്ത തുണയായി, സഹായിയായി കൂടെയുള്ളത് കൊണ്ട് അവനിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അവന്റെ വാഗ്ദത്ത വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ധൈര്യത്തോടെ മുൻപോട്ട് നീങ്ങുവാൻ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ, നാഥൻ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, അവൻ നിന്നെ സഹായിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ അത്ഭുതകരമായി നടത്തി. ഈ പുതുവർഷത്തിന്റെ ഓരോ ദിവസത്തിലും നിന്റെ കൃപയാൽ ഞങ്ങളെ നടത്തി, പ്രിയപ്പെട്ടവരെ നടത്തി, എന്റെ കേൾവിക്കാരെ നടത്തി അവരെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഈ പുതുവർഷം അവർക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചിന്തകളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കത്തുശീൽ പാസ്റ്റർ കെ കെ സാമുവേൽ.